Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Parakkadavu N S S higher secondary school parliament തെരഞ്ഞെടുപ്പ് നടത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയത് കുട്ടികൾക്ക് പുതിയ അനുഭവമായി മാറി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കുട്ടികളുടെ പൂർണ്ണ പങ്കാളിത്തത്തോടെ പാറക്കടവ് എൻ എസ് എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു.
പാറക്കടവ് എൻ എസ് എസ് ഹൈസ്കൂളിൽ ഇന്ന് ജനാധിപത്യ രീതിയിലുള്ള ഒരു എലക്ഷൻ ആണ് നടന്നത്. കുട്ടികളെ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അതിലെ ഏറ്റവും മികച്ച അവകാശമായ വോട്ടവകാശം എങ്ങനെ വിനിയോഗിക്കണം എന്നവരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. വോട്ടിങ്ങിന്റെ ഓരോ ഘട്ടങ്ങളും ആ ഓരോ ഘട്ടത്തിലൂടെയും കുട്ടികൾ കടന്നുപോയി. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസേഴ്സ്, വിരലിൽ മഷി പുരട്ടുന്നത്, വോട്ടിംഗ് മെഷീൻ, ഇതെല്ലാം അവർക്ക് പുതിയ അനുഭവമായിരുന്നു. ഒരു ജനാധിവ്യവസ്ഥ ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് ആദ്യമായിട്ട് കുട്ടികൾക്ക് ഒരു അവബോധമുണ്ടാക്കുവാൻ ഈ പ്രക്രിയ സഹായിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നു.
പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസേഴ്സ് എല്ലാം കുട്ടികൾ വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തു. ജനാധിപത്യത്തിലെ ഏറ്റവും മൂല്യമേറിയ അവകാശമായ വോട്ട് ചെയ്യലിന്റെ പ്രാധാന്യം കുട്ടികളിലേക്കെത്തിക്കാൻ ഈ പ്രവർത്തനത്തിലൂടെ സാധിച്ചു.
വോട്ടവകാശം എന്ന പതിനെട്ട് വയസ്സിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു അവകാശം ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിരിക്കുകയാണ്. ബാലറ്റ് പേപ്പറും പിന്നെ അതുപോലെ മെഷീനൊക്കെ ഉണ്ട്.
എൻ്റെ പേര് ശ്രദ്ധ സുമേഷ്. ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞാനാണ് പ്രിസൈഡിങ് ഓഫീസർ. എനിക്കിതൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവിടെ വരുന്ന കാൻഡിഡേറ്റ്സിന്റെ I D card check ചെയ്യലും അതേപോലെ അവരുടെ നെയിമൊക്കെ ചെക്ക് ചെയ്യലാണ് ഞങ്ങൾക്ക് തന്നിരുന്ന ഡ്യൂട്ടി.
എൻ്റെ പേര് ഗൗരി കല്യാണി. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വോട്ട് ചെയ്യുന്നത് നേരിട്ട് കാണുന്നത്. ഇത് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ അമ്മ വോട്ട് ചെയ്യണത് പോലും കണ്ടിട്ടില്ല. ഈ വോട്ടിംഗ് മെഷീനും ഈ കയ്യിൽ മഷി ഉരുട്ടിയതും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി.
എന്റെ പേര് അവനി ബാല. ഞാൻ പത്ത് ബിയിലാണ് പഠിക്കുന്നത്. എനിക്കറിയില്ല ഇലക്ഷനെ കുറിച്ചൊന്നും. പക്ഷെ ഇപ്പൊ ഇവിടെ ആ, ആ ഒരു റൂമിലേക്ക് കയറിയപ്പം ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. പ്രിസൈഡിങ് ഓഫീസറും അവിടെ ഞങ്ങൾ കയറി ചെന്നപ്പോ എന്റെ ക്ലാസ്സിലെ ഒരു കുട്ടിയായിരുന്നു അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവളിങ്ങനെ നമ്പർ വൺ അവനി ബാല എന്ന് വിളിച്ച് പറയുമ്പോ അവിടെ വേറൊരു കുട്ടി എഴുതുന്നതും പിന്നെ കയ്യിൽ മഷി മഷിയൊക്കെ തേച്ച് തന്നു. എലക്ഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ ഭയങ്കര സന്തോഷമായി, നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഭയങ്കര ഒരു വ്യത്യസ്ത ഒരു അനുഭവമായിരുന്നു ഇവിടെ എലക്ഷൻ ചെയ്തപ്പോ.
എൻ്റെ പേര് പാർവതി. ഞാൻ നയൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കണത്. എൻ- എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അച്ഛനും അമ്മയൊക്കെ വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇലക്ട്രോണിക് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയത് ഓരോ കുട്ടികൾക്കും പുതിയ അനുഭവമായി മാറി.